അറുപത്തേഴാമത് ചെറുവത്തൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് കാലിക്കടവ് മൈതാനിയിൽ തുടക്കമായി. ക്രോസ് കൺട്രിയും ത്രോ ഇനങ്ങളിലെ മത്സരങ്ങളുമാണ് ആദ്യ ദിനത്തിൽ നടന്നത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
നാല് ദിവസങ്ങളിലായി പിലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവ് മൈതാനത്ത് നടക്കുന്ന ചെറുവത്തൂർ ഉപജില്ലാ കായികമേളയുടെ ആദ്യ ദിനം ദീർഘദൂര ഓട്ടമായ ക്രോസ് കൺട്രിയും hammer throw, disc throw, javelin throw മത്സരങ്ങളുമാണ് നടന്നത്. ഒക്ടോബർ എട്ടിന് ബുധനാഴ്ച വൈകുന്നേരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ കായികമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷത വഹിക്കും. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ മുഖ്യാതിഥിയായിരിക്കും. വിവിധ വിഭാഗങ്ങളിലായി ആകെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇനങ്ങളിലാണ് ഉപജില്ലാതല അത്ലറ്റിക് മത്സരങ്ങൾ നടക്കുന്നത്. പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആതിഥേയത്വത്തിൽ നടക്കുന്ന കായികമേളയിൽ അൻപത്തിനാല് പ്രൈമറി സ്കൂളുകളിൽ നിന്നും പതിനഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും ആറ് വി എച്ച് എസ് സികളിൽ നിന്നും ഒരു ടെക്നിക്കൽ സ്കൂളിൽ നിന്നും അംഗീകൃത അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നുമായി മൂവായിരത്തിൽ പരം കായിക താരങ്ങളാണ് മാറ്റുരക്കുന്നത്. News bureau, Cheruvathur.